എല്ലാവർക്കും P S C S C R T booster ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന പി എസ് സി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചോദിച്ചിട്ടുള്ള സയൻസിലെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് മഞ്ഞ നിറം മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ടാർട്രസിനാണ്. ഇത് വന്നിരിക്കുന്നത് നമ്മുടെ പഴയ എസ് സി ആർ ടിയിലെ ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ പത്താമത്തെ ചാപ്റ്റർ സുരക്ഷ ഭക്ഷണത്തിലും ഇവിടെ ഒരു ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, ചുവപ്പും ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാം പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ചുവപ്പ് നിറം നൽകാൻ വേണ്ടി ഏതാണ്? കാർമോയിസിൻ. കാർമോയിസിന്, എറിത്രോസിന്, അതുപോലെ പോൺസി ഫോർ ആർ. മഞ്ഞ ഏതാണ്? ടാർട്രസിൻ. അതാണ് നമ്മൾ എക്സാമിന് ചോദിച്ചത്. ഏതാണ് മഞ്ഞ നിറം നൽകുന്ന ഏതാണ്? ടാർട്രസിനാണ്. സൺസെറ്റ് യെല്ലോ ഉണ്ട്. പിന്നെ നീല നിറത്തിന് വേണ്ടിയാണ് ഇൻഡിഗോ കാർമൈൻ, അതുപോലെ ബ്രില്യൻ്റ് ബ്ലൂ ഒക്കെ നീല നിറം നൽകാൻ വേണ്ടിയാണ്. പിന്നെ പച്ച നിറത്തിന് ഫാസ്റ്റ് ഗ്രീൻ. ഈ നീലയിലും പച്ചയിലും ഒക്കെ അതിൻ്റെ കളറിൻ്റെ പേരുമുണ്ട്. ഡിഫറെൻ്റായിട്ട് നിൽക്കുന്നതാണ് മഞ്ഞ. മഞ്ഞ ടാർട്രസിൻ. മഞ്ഞ ഏതാണ്? ടാർട്രസിൻ. സൺസെറ്റ് യെല്ലോ പിന്നെ പേരിൽ നിന്ന് കിട്ടും. ചുവപ്പിൻ്റെ കാർമോയിസിൻ മാത്രം നോട്ട് ചെയ്ത് വെക്കുക. കാർമോയിസിനും എറിത്രോസിനും. പോൺസി ഫോർ ആറിൽ ആറുണ്ട്, അപ്പോൾ നമുക്ക് റെഡുമായിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ചുവപ്പിൻ്റെ ഏതൊക്കെയാണ്? കാർമോയിസിൻ, എറിത്രോസിൻ, അതുപോലെ പോൺസി ഫോർ ആർ. മഞ്ഞയുടെ ഏതാണ്? ടാർട്രസിൻ, സൺസെറ്റ് യെല്ലോ, ഇത് രണ്ടെണ്ണം. നീലയുടെ ഇൻഡിഗോ കാർമൈന്, അതുപോലെ ബ്രില്യൻ്റ് ബ്ലൂ. പിന്നെ പച്ചയുടെ ഏതാണ്? Fast green. എല്ലാം പഠിച്ചു വെക്കുക, എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് നമുക്ക് നോക്കാം. ഇവിടെ പാസ്ചറൈസേഷനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് പാസ്ചറൈസേഷൻ? പാല് കേട് വരാതെ സൂക്ഷിക്കുന്നതിനുള്ളൊരു മാർഗമാണിത്. അവിടെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? പതിനഞ്ച് മുതൽ മുപ്പത് സെക്കൻഡ് വരെ എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ പാല് ചൂടാക്കിയ ശേഷം പത്ത് ഡിഗ്രിയിലേക്ക് പെട്ടെന്ന് തണുപ്പിക്കും. പാലിലുള്ള സൂക്ഷ്മജീവികളുടെ കോശസ്ഥലം അതിവേഗത്തിലുള്ള താപവ്യതിയാനം മൂലം പൊട്ടിപ്പോകും. അങ്ങനെയാണ് അവ നശിക്കുന്നത്. അപ്പോൾ ഈ പാസ്ചറൈസേഷൻ കണ്ടുപിടിച്ച ആരാന്ന് പഠിച്ചു വെക്കുക. ലൂയി പാസ്റ്ററാണ്. ലൂയി പാസ്റ്റർ ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അടുത്തത് ഈ ചാപ്റ്ററിൽ പറയുന്നത് അമോണിയം ക്ലോറൈഡിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ മത്സ്യമൊക്കെ ചീത്ത ആകാതിരിക്കാൻ വേണ്ടി ഐസ് കട്ട ഇടും, അതിൽ ചേർത്തിരിക്കുന്നതാണ് അമോണിയം ക്ലോറൈഡ്. അത് പഠിച്ചു വെക്കുക, ചോദിച്ചിട്ടുണ്ട്. പിന്നെ പ്രിസർവേറ്റീവ്, ഇതും ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഭക്ഷ്യ സാ ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന വസ്തുക്കളാണ് ഈ പ്രിസർവേറ്റീവ്. ഉപ്പുലായനി, പഞ്ചസാര പഞ്ചസാര ലായനി, എണ്ണ, വിനാഗിരി തുടങ്ങിയവ ഭക്ഷ്യ വസ്തുക്കളെ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ഉപ ഉപയോഗിക്കാറുണ്ട്. ഇവയെല്ലാം പരമ്പരാഗത പ്രിസർവേറ്റീവുകളാണ്. ഇവയ്ക്ക് പുറമെ കൃത്രിമ രാസവസ്തുക്കളും ഉപയോഗിക്കുന്നുണ്ട്. അത് പഠിച്ചു വെക്കുക, പി വൈ ക്യു ആണ്. സോഡിയം ബെൻസോയേറ്റും പൊട്ടാസ്യം സൾഫേറ്റും ഇമ്പോർട്ടൻ്റ് ആണ്. സോഡിയം ബെൻസോയേറ്റും പൊട്ടാസ്യം സൾഫേറ്റ്. ഇത് രണ്ടും ചോദിച്ചിട്ടുണ്ട്, പഠിച്ചു വെക്കുക. അതുപോലെ പാലിൻ്റെ ഗുണനിലവാരം ചെക്ക് ചെയ്യുന്നതാണ് ലാക്ടോമീറ്റർ ഉപയോഗിച്ചാണ്. അതും പി വി ക്യു ആണ്, പഠിച്ചു വെക്കുക. അതുപോലെ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നത് Food Safety and Standard Authority of India ആണ്, എഫ് എസ് എസ് എ ആണ്. അതുപോലെ അഗ്മാർക്ക് എന്താണെന്നും പഠിച്ചു വെക്കുക, പി വി ക്യു ആണ്. അഗ്മാർക്ക് പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെയും ഭാഗികമായി സംസ്കരിച്ച വെർമിസെല്ലി പോലുള്ള ഭക്ഷ്യവസ്തുക്കളുടെയും ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനുള്ള മുദ്രയാണ് അഗ്മാർക്ക്. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിന് കാരണമായ രോഗകാരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, നെയ്ഗ്ലേരിയ ഫൗലേരി. ഇതാണ് ആൻസർ. ഇത് വന്നിരിക്കുന്നത് പുതിയ എസ് സി ആർ ടി പത്താം ക്ലാസ്സിൽ പ്രതിരോധവും ആരോഗ്യ സംരക്ഷണവും ചാപ്റ്റർ ഉണ്ട്. അതിലിവിടെ ബോക്സിൽ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യപൂർവമായ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഏഴ് വയസ്സുകാരൻ പൂർണ്ണ ആരോഗ്യത്തിലെ ആരോഗ്യത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത് കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് അഭിക അഭിമാനമായി. നെഗ്ലേരിയ ഫൗലേരി ഇതിവിടെ കൊടുത്തിട്ടുണ്ട്. നെഗ്ലേരിയ ഫൗലേറി എന്ന അമീബയാണ് ഈ മാരക രോഗത്തിന് കാരണം. നെഗ്ലേരിയ ഫൗലേറി എന്ന അമീബയാണ് ഈ മാരക രോഗത്തിന് കാരണം. പഠിച്ചു വെക്കുക, റിപ്പീറ്റഡായിട്ട് ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്. കെട്ടി കെട്ടിക്കിടക്കുന്നതും ചൂടുള്ളതുമായ ശുദ്ധജലത്തിലാണ് ഇവ പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. ഇവ ഇനിയും കാണപ്പെടുന്ന എവിടെയാണെന്നും ചോദിക്കും. കെട്ടിക്കിടക്കുന്നതും ചൂടുള്ളതുമായ ശുദ്ധജലത്തിലാണ് ഇവ പ്രധാനമായിട്ടും കാണുന്നത്. മലിനമായ വെള്ളം മൂക്കിലെത്തുമ്പോൾ അവിടെ നിന്ന് രോഗാണുക്കൾ തലച്ചോറിലോട്ട് കടക്കുകയും അണുബാധ ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനാൽ കെട്ടിക്കിടക്കുന്നതും ശുദ്ധമല്ലാത്തതുമായ ജലാശയങ്ങളിൽ കുളിക്കുന്നതും മുഖം കഴുകുന്നതും ഒഴിവാക്കി ഈ രോഗം തടയാമെന്ന് ആരോഗ്യവകുപ്പ്. അപ്പം ഏതാണ് അമീബ? നെഗ്ലേരിയ ഫൗലേറി. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കാണപ്പെടുന്ന എവിടെയാണ്? കെട്ടിക്കിടക്കുന്നതും അതായത് ചൂടുള്ള ശുദ്ധജലത്തിലാണ് ഇവ പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. അടുത്തത് പി എസ് സിക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. താപപ്രേഷണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ പ്രസ്താവന എല്ലാം ശരിയാണ്. ഇത് വന്നിരിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ താപമൊഴുകുന്ന വഴികൾ ഒമ്പതാമത്തെ ചാപ്റ്ററാണ്, ബേസിക് സയൻസിലെയാണ്. ഇതിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഇവിടെ ക്ലിയർ ആയിട്ട് മൂന്നും എന്താണെന്ന് പറയുന്നുണ്ട്. ചാലനം എന്താണ്? തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ സ്ഥാനമാറ്റം ഇല്ലാതെ ഒരു വസ്തുവിൻ്റെ ഒരറ്റത്ത് ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് താപം പ്രേഷണം ചെയ്യുന്ന രീതിയാണ് ചാലനം. സംവഹനം എന്താണ്? ദ്രാവകങ്ങളിലും വാതകങ്ങളിലും തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന സ്ഥാനമാറ്റം മുഖേന എവിടെയാണ് വരുന്നത്? സംവഹനത്തിലാണ് വരുന്നത്. അത് പഠിച്ചു നോക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. സ്ഥാനമാറ്റം ഇല്ലാതെ ചാലനമാണ്, സ്ഥാനമാറ്റം മുഖേന വരുന്നത് സംവഹനമാണ്. അതുപോലെ മാധ്യമത്തിൻ്റെ സഹായം ഇല്ലാതെ ഏതാണ്? വികിരണമാണ്. ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. നിങ്ങളിത് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നത് മൂലം സംഭവിക്കുന്ന ജീവിതശൈലി രോഗം ഏതാണ്? അമിത രക്തസമ്മർദ്ദമാണ്.
ഇത് പത്താം ക്ലാസ്സിലെ ബയോളജിയിലെ ചാപ്റ്ററാണ്. പതേ പഴയ എസ് സി ആർ ടി ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അകറ്റി നിർത്താം രോഗങ്ങളെ ആ ചാപ്റ്ററിൽ ക്ലിയർ ആയിട്ട് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അമിത രക്തസമ്മർദ്ദം എന്താണ്? കൊഴുപ്പടിഞ്ഞ് രക്തധമനികളിലെ വ്യാസം കുറയുന്നതാണ് അമിത രക്തസമ്മർദ്ദം. പ്രമേഹം എന്താണ്? അടുത്ത കുറച്ച് ജീവിതശൈലി രോഗങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഈ അഞ്ചെണ്ണം പഠിക്കണം. പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. ആദ്യത്തേത് ഇവിടെ പറയുന്ന പ്രമേഹമാണ്. ഇൻസുലിൻ്റെ കുറവ് മൂലമോ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹം ഉണ്ടാകുന്നത്. അടുത്തത് ഫാറ്റി ലിവർ എന്താണ്? കരളിൽ കൊഴുപ്പടിഞ്ഞ് കൂടാൻ ഇടയാവുന്നതാണ് ഫാറ്റി ലിവർ. എന്താണ് ഫാറ്റി ലിവർ? കരളിൽ കൊഴുപ്പടിഞ്ഞ് കൂടുന്നതാണ്. അടുത്ത പക്ഷാഘാതം. പക്ഷാഘാതം എന്താണ്? മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത്. പഠിച്ചു വെക്കുക, മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത്, അതുമൂലം രക്തപ്രവാഹം തടസ്സപ്പെടുന്നതാണ് പക്ഷാഘാതം. അമിത രക്ത രക്തസമ്മർദ്ദം എന്താണ്? കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നത്. ഹൃദയാഘാതം എന്താണ്? ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ്. ഇത് രണ്ടും മാറിപ്പോലെ പഠിച്ചു വെക്കണം. അമിത രക്തസമ്മർദ്ദം എന്താണ്? കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നത്. ഹൃദയാഘാതം എന്താണ്? ഹൃദയത്തിലേക്ക് രക്തം എത്തുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത്. അഞ്ചെണ്ണം പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സി റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻസ്. നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്ത വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Thank.